കാന്തപുരം സമസ്തക്ക് വലിയൊരു ലോകമാണ് ഷജറകൾ തുറന്നു കൊടുത്തത്. വലിയൊരു വിശാലമായ ലോകം തുറന്നു കൊടുത്തു. AP Abdul Hakeem അസ്ഹരിയുടെ കയ്യിൽ നിന്ന് 5000 രൂപ തഹിയ്യക്ക് വാങ്ങിയതോടുകൂടി, അല്ലെങ്കിൽ AP Abdul Hakeem Azhari തഹിയ്യക്ക് 5000 രൂപ സംഭാവന ചെയ്തതോടുകൂടി നിങ്ങൾ അവർക്ക് തുറന്നു കൊടുത്തത് വിശാലമായിട്ടുള്ളൊരു ലോകമാണ്. നിങ്ങൾക്കറിയോ, കാന്തപുരം AP Abubakar Musliyar അംഗീകരിക്കുന്ന സ്ഥാപനങ്ങൾ, വ്യക്തികൾ, പ്രവർത്തകന്മാർ, കുഞ്ഞുകുട്ടികൾ, ഇവർ സമസ്തക്കാരുടെ വീട്ടിലേക്ക് പിരിവിന് വരാൻ അവർക്കൊരു പ്രയാസമുണ്ടാകാറുണ്ട്. നല്ലവരാളുടെ സമസ്തക്കാരൻ ചിലപ്പോൾ അവരോട് തുറന്നു പറയാറുണ്ട്. ആ വരുന്ന പിരിവിന് വരുന്ന റിസീവറോട് പറയും, നിങ്ങളോട് നമുക്ക് വെറുപ്പില്ല, പക്ഷെ ഞങ്ങൾ നിങ്ങളെ ആളല്ല, ഞങ്ങൾക്ക് ഞങ്ങളെ സ്ഥാപനത്തിലേക്ക് സംഭാവന കൊടുക്കാണ്ട്, അതുകൊണ്ട് തൽക്കാലം ഇല്ല എന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾക്ക് സംഭാവന തരൂല എന്ന് പറഞ്ഞവരുണ്ട്. ഉസ്താദുമാർക്കെതിരെ കേസ് കൊടുത്തത് കാരണം നിങ്ങൾക്ക് സംഭാവന തരൂല എന്ന് പറഞ്ഞവരുണ്ട്. ആ വരുന്ന ആൾക്ക് എന്തെങ്കിലും ഹദിയ കൊടുത്തിട്ട് നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് സംഭാവന തരൂല എന്ന് പറഞ്ഞവരുമുണ്ട്. അങ്ങനെയായിരുന്നു സമസ്തക്കാർ അവരെ നേരിട്ടിരുന്നത്. ഇനി അത് പറ്റൂല. കാരണം AP Abdul Hakeem അസ്ഹരിയുടെ കയ്യിൽ നിന്ന് തഹിയ്യക്ക് ഫണ്ട് വാങ്ങി. അത് മാത്രമല്ല, മണ്ണാർക്കാട് ഒരു വേദിയിൽ വെച്ചുകൊണ്ട് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ AP Abdul Hakeem Azhari അടക്കം 100-ാം വാർഷികത്തിലേക്ക് ക്ഷണിക്കുകയും AP Abdul Hakeem Azhari അത് സ്വീകരിക്കുകയും ചെയ്തു. തന്നെയുമല്ല, സമസ്തയെയും മുസ്ലിം ലീഗിനെയും പാണക്കാട് സാദാത്യങ്ങളെയും ഒരുപാട് വേദനിപ്പിച്ച, ഇന്നും അത് തുറന്നുകൊണ്ടിരിക്കുന്ന വഹാബ് സഖാഫി മമ്പാട് എന്ന കാന്തപുരം AP Abubakar മുസ്ലിയാരെ കൂട്ടത്തിൽ ഏറ്റവും വൃത്തികെട്ട നാവിന്റെ ഉടമ, അദ്ദേഹത്തിന്റെ കൂടെയാണ് MT Abubakar ദാരിമിയെ വേദി പങ്കിടാൻ വേണ്ടി ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറഞ്ഞയച്ചത്.
അതിന് അനക്കെന്താ മരമൂരി കുഞ്ഞാലിയെ, എൻ്റെ മുടക്കുണ്ടോ? ഞങ്ങളെ തഹിയയിലേക്ക് ആര് തന്നാലും അത് ആഖിറത്തിൽ കൂലി പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും വാങ്ങും. മനസ്സിലായോ? ഇനി മറ്റ് മതത്തിൽപ്പെട്ട ആളുകളായാലും തന്നാൽ ഞങ്ങൾ വാങ്ങും. അത് കാരുണ്യ പ്രവർത്തനത്തിനും വിദ്യാഭ്യാസത്തിനും ഉള്ളതാണ്. മനസ്സിലായോ? അത് എവിടെ കൊടുത്താലും അത് പോവില്ല. 100 വർഷമായിട്ട് സമസ്ത ഇവിടെ ചരിത്രം കുറിച്ചാണ്. പിന്നെ കൊടുത്തത് പുറത്താരുമില്ലല്ലോ, തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയോലല്ലേ, കൊടുത്തോട്ടേന്ന്. അതിനെ അനക്കെന്തിനാ കുരു പൊട്ടണ കുഞ്ഞാലിയെ? നമ്മള് മൂരിയാള് കൊറേ സമരം നടത്തി നോക്കിയല്ലോ, എന്നിട്ടിപ്പോ എന്താ ഉണ്ടായി? ഞങ്ങൾ കൊടുക്കൂലെന്നൊക്കെ പറഞ്ഞല്ലോ. എൻ്റെ കോളാമ്പിത്തങ്ങളും എൻ്റെ വാൾവ് പൂട്ടാൻ നടക്കണ അനിൽ മുഹമ്മദൊക്കെ കൊറേ പ്രചരണം കുപ്രചരണം നടത്തി നോക്കിയല്ലോ, എന്താ ഉണ്ടായി? 46 കോടി കടന്നില്ലടാ.
സമസ്ത വെച്ച 30 കോടിന്റെ ടാർഗറ്റ് 46 കോടിക്ക് എത്തിയില്ലേ? അതാണ് സമസ്തന്റെ ശക്തി. ഇനി അതിനെ കവച്ചു വെക്കാൻ എൻ്റെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ, അതായത് ലീഗോ, അതിനെ കവച്ചു വെക്കണ ഒരു ഫണ്ട് ശേഖരണം നടത്താൻ പറയും, അല്ലെങ്കിൽ ഒരു സമ്മേളനം നടത്താൻ പറയും, അല്ലെങ്കിൽ ഇനി ജിഫ്രി തങ്ങളെ യാത്ര നടക്കണ മാതിരി ഒരു വാഹനയാത്ര നടത്താൻ പറയും. ഇന്ന് കേരളത്തിൽ സമസ്തയോ വെല്ലാൻ പറ്റിയ ഏത് പാർട്ടിയാണ് ഉള്ളത്? കോൺഗ്രസിന് കഴിയോ? CPM-ന് കഴിയോ? INL-ന് കഴിയോ? PDPക്ക് കഴിയോ? SDPIക്ക് കഴിയോ? മുസ്ലിം ലീഗിന് കഴിയോ? മറ്റ് സംഘടനകൾക്ക് കഴിയോ? APക്കാർക്ക് കഴിയോ? മറ്റ് വഹാബികൾക്ക് കഴിയോ? ആർക്കെങ്കിലും കഴിയോ സമസ്തയെ നടത്തുന്ന ഒരു പരിപാടി വരുത്ത പരിപാടി നടത്താൻ? ഈയൊക്കെ കുരി പൊട്ടിയാണ്ട് ഇതാവുക എന്നല്ലാതെ ആടെ കരഞ്ഞൂട് കിടന്നുകാണ്ട്. ഹക്കീം അസ്ഹരി പൈസ കൊടുത്തിങ്ങണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും. അതിനിപ്പോ എന്താണ്, അതിനാണ് ആപ്പ് ഉണ്ടാക്കിയണത്. മൂപ്പര് നാളെ കൂലി വിചാരിച്ചു കൊടുത്തേക്കാരോ. മനസ്സിലായോ? ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേദിയൊക്കെ പങ്കിട്ടിച്ചാ ഒന്നും കാണുന്നില്ലേ? മുജാഹിദിനെതിരെ ശക്തമായിട്ട് വേദി പങ്കിടുന്നതാ. ഞങ്ങൾ അന്ന് നിന്ന സ്റ്റാൻഡിലാണ് ഇന്നും എന്ന് അവർക്ക് ഇപ്പൊ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അവരെ അംഗീകരിക്കുമല്ലോ ഞങ്ങള്. അതിനിപ്പോ എന്താ തെറ്റ്? ഞങ്ങൾ അംഗീകരിക്കും അവരെ, അതിൽ ഞങ്ങൾക്ക് ഒരു ഇതുമില്ല. പക്ഷെ അവരാരോപിച്ച ആരോപണം തെറ്റായിരുന്നു അവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ അവർ പൈസ കൊടുക്കണതും സഹകരിക്കണതൊക്കെ. അത് മതി ഞങ്ങൾക്ക്. മനസ്സിലായോ? നിങ്ങളെ പൂതിണ്ട്, നിങ്ങൾ കുറച്ച് ലീഗേറെ പൂതിണ്ട്. ഞങ്ങളുണ്ടെങ്കിൽ അവിടെ സമസ്ത നിലക്കൊള്ളൂ, ഞങ്ങളുണ്ടെങ്കിൽ അവിടെ മറ്റേ ആൾക്കാർ നിലക്കൊള്ളൂ എന്നുള്ള നിങ്ങൾ പൂതിണ്ട്. നിങ്ങൾ തല മറന്ന എണ്ണ തേച്ചതാണ്, നിങ്ങൾക്ക് മനസ്സിലായില്ല സമസ്ത ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ നിലനിന്നതെന്നുള്ളത്. അത് വൈകാതെ മനസ്സിലാവും കേട്ടോ. ഇത് കുറെ കിടന്നാണ്ട് മറ്റേ ഈ പെണ്ണുങ്ങളെ കൂറ്റിൽ വന്നാണ്ട് കൊക്ക കൊക്ക എന്ന് പറഞ്ഞാല് ഞങ്ങൾ എന്നിട്ട് ഒരു വോയിസായിട്ട് വിടൂജി. വാഫികളെടുത്ത് കായ് മേടിച്ചാണ്ട് ഏതെങ്കിലും ഗ്രൂപ്പ് കയറിയാണ്ട് ഇജും KPS തങ്ങളും എന്നിട്ട് അങ്ങോട്ട് വോയിസായിട്ട് വിടും. എന്നിട്ട് അതിനെ ഞങ്ങളിങ്ങനെ പ്രതികരിക്കുന്നു പറഞ്ഞ് നടക്കുക ജി. ഞങ്ങൾ 4 സമസ്തക്കാരും അതിന്റെ തറവാടാണ് ഇന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത. അതിന്ന് ചില്ല ചില്ലകളായി പോയ 4 സമസ്തക്കാരുണ്ട്. അവരും ഞങ്ങളെ കൂടുതലുള്ള ആളുകൾ തന്നെയാണ്. അവർ സമ്മേളനത്തിന് വരും, അവർ സമ്മേളനത്തിൽ പൈസ കൊടുക്കും, എല്ലാം കൊടുക്കും കേട്ടോ. ഞാൻ എൻ്റെ പണി എന്താ വെച്ചാ നോക്ക്. അജി എന്തിനാ കുരു പൊട്ടി വലിച്ചിട്ടത്? എനിക്ക് എന്നെ മൂക്കയറ് കൊണ്ടുപോയി ഇടാനായിക്കണം. മൂക്കയറ് കൊണ്ടുപോയി കെട്ടും ഞങ്ങൾ. അല്ല കാതിലുള്ള മരത്തുമ്മ കൊണ്ടുപോയി കണ്ടേ എന്നെ കയറ് കൊണ്ടുപോയി കെട്ടും ഞാൻ മരമൂരിയെ, മനസ്സിലാക്കിക്കോണ്ടി കേട്ടോ. സമസ്തനായിട്ട് കളിച്ചാൽ കണ്ട കളിച്ചോലൊക്കെ കിടന്ന് കരഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അജയ്യമാണ് സമസ്ത. 46 കോടി കടക്കാൻ പറ്റിയ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, ഏതെങ്കിലും സംഘടന, ഏതെങ്കിലും വഹാബി സംഘടന ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറയും കേട്ടോ. അവിടെ എഴുതി വെച്ചോ, 46 കോടി. അത് കടത്തിയിട്ട് ഇനി ഈ ഇതേമാതിരത്തെ സംവിധാനത്തിനെതിരെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഞങ്ങളെ സമ്മേളനം കണ്ടുകൊണ്ട്, ഞങ്ങളെ വാഹനയാത്ര കണ്ടുകൊണ്ട് ഇതിനെ കവച്ചു വെക്കാൻ എൻ്റെ രാഷ്ട്രീയ പാർട്ടിക്കോ എൻ്റെ വഹാബികൾക്കോ കഴിയുമെങ്കിൽ നടത്തി കാണിച്ചു തരാൻ പറയും കേട്ടോ. വെല്ലുവിളിയാണ്, അവിടെ എഴുതിയവിടെ വെച്ചോ. 25 ലക്ഷം ആളുകൾ പങ്കെടുക്കും സമസ്തയുടെ 100-ാം വാർഷികത്തിൽ. ജിഫ്രി മുത്തുക്കോയത്തങ്ങളെ അംഗീകരിക്കുന്ന സമസ്ത തറവാടായിട്ട് അംഗീകരിക്കണവർ മാത്രം വന്നാൽ മതി. ഈ ഞങ്ങൾ തന്നതാണ് ഞങ്ങൾ പോയതാണെന്ന് പറയാൻ നിൽക്കണ്ട കേട്ടോ. ജിഫ്രി തങ്ങ പ്രസിഡന്റായിട്ട് അംഗീകരിക്കുന്ന ആളുകളും സമസ്ത മുഷാവറ അംഗീകരിക്കുന്ന ആളുകളും വന്നാൽ മതി എന്ന് എഴുതിയവിടെ വെച്ചോ. മനസ്സിലായ എനിക്ക്? എന്നോടാ പറഞ്ഞത് കുഞ്ഞാലി മരമൂരി എന്നോട്.